ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ കൊടുങ്ങല്ലൂർ ഒരു ബോട്ട് യാത്ര പോകുകയാണ്. ബോട്ടിൻ്റെ അടിത്തട്ടിൽ എല്ലാവരും ഉണ്ട്. ഞാൻ മുകളിലത്തെ തട്ടിൽ വന്നിട്ട് നിന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് കാണാനുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ചുറ്റിയടിച്ചു, നല്ല രസമുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ ബോട്ടിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പോകാൻ തോന്നും.
സൂപ്പർ.
ഞങ്ങളുടെ ലിയോ ക്ലബിലെ MD സാറാണ് ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ക്ലാസ്സാണ്. ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. ഇദ്ദേഹം പല ആളുകളുടെയും കഥകൾ പറയുകയാണെങ്കിലും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്. അതൊരു മറ്റുള്ളവർക്ക് അതൊരു ഗുണമായിട്ട് തീർച്ചയായും വരും. വെള്ളമൊക്കെ അടിപൊളി കളറാണ്, നല്ല ഒഴുക്കുണ്ട്. അത് കാണാൻ തന്നെ നല്ല രസമാണ്. സൂപ്പറായിട്ടുണ്ട്. നീല കളറാണ് വെള്ളത്തിൻ്റെ ഒരു കളറ്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ നമ്മൾ കാണുകയാണെങ്കിൽ, നിരന്തരം ഒരു സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതെന്താകാം, കാറെടുക്കുന്നത് സ്വപ്നമാകാം, വീട് കെട്ടുന്ന സ്വപ്നമാകാം, എന്ത് സ്വപ്നങ്ങൾ നിരന്തരമായിട്ട് അത് അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ കയ്യിൽ എത്തുക തന്നെ ചെയ്യും. അതിലൊരു തർക്കവുമില്ല. ജീവിതത്തിൽ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക, വലിയ വലിയ ആളുകളായിട്ട് ചങ്ങാത്തം കൂടുക, അവർ സഞ്ചരിക്കുന്ന പാതയിലൂടെ പോവുക, എന്നിട്ട് അവരുടെ മാതിരിയും എത്താൻ ശ്രമിക്കുക. കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവെങ്കിലും കിട്ടും. അതുമാതിരി കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കുക, അത് തീർച്ചയായും നമ്മൾക്കതെല്ലാം നേടാൻ സാധിക്കും. ഞങ്ങൾ എല്ലാവരും കൂടിയായിട്ട് ഒരു ഫോട്ടോ എടുത്തു. അതുമാതിരി ഞാൻ ഒറ്റയ്ക്കായിട്ടും കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. ഹായ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യൂ.